നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൻ്റെ സിഇഒ ആയ അഭിക് ചാറ്റർജി ട്രോഫികളോട് ഒബ്സെഷൻ പാടില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്, ഒരു ഇൻ്റർവ്യൂവിൽ അങ്ങനെ ഒരു വാചകം പറഞ്ഞത് വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ടായിരുന്നു. Blasters ഇൻ്റെ ആരാധകർക്ക് വലിയ രൂപത്തിൽ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ച ഒരു വാചകമാണത്. കാരണം ഒരു ഫുട്ബോൾ ക്ലബ്ബ് ട്രോഫികളോടല്ലാതെ പിന്നെ എന്തിനോടാണ് ഒബ്സെഷൻ കാണിക്കേണ്ടത് എന്ന ചോദ്യം അവിടെയുണ്ട്. എന്നാൽ ഇപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ക്ലാരിഫിക്കേഷൻ നടത്തിയിരിക്കുകയാണ് അഭിക് ചാറ്റർജി. Blasters ഇപ്പം മഞ്ഞപ്പടയുമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് നടത്തിയിരുന്നല്ലോ, അതിലാണ് ഈ സ്റ്റേറ്റ്മെൻറ്റിലുള്ളൊരു വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഇപ്പം അതിൻ്റെ മിനിറ്റ്സ് ഒഫീഷ്യലായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അതിൽ പറയുന്നു, clarification on the obsession with the winning statement. അതിൽ മഞ്ഞപ്പട വളരെ കൃത്യമായിട്ട് ഈ ഒരു ചോദ്യം ഉന്നയിക്കുന്നു, എന്താണ് ആ ഒരു പ്രസ്താവന, അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ചോദിക്കുന്നു. അതിൻ്റെ മറുപടിയായിട്ട് അഭിക് ചാറ്റർജി കൃത്യമായിട്ട് എന്താണ് ക്ലാരിഫൈ ചെയ്തത് എന്നുകൂടി ഇപ്പോൾ Kerala Blasters ഒഫീഷ്യലി അറിയിക്കുന്നുണ്ട്. സിഇഒ അഭിക് ചാറ്റർജി ക്ലാരിഫൈ ചെയ്യുന്നത് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ലോങ് ഫോം ഓഫ് ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിരുന്നു, അതൊരു വലിയ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമാണ്, അത് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്താണ്, അത് റൈറ്റ് സെൻസിലല്ല പിന്നീട് പ്രചരിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ ആ സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വിഷനാണ്. Blasters ഇൻ്റെ എംപ്ലോയീസ് ഏത് രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അപ്രോച്ച് എടുക്കണം, അതുപോലെ focused on professionalising the club and ഓരോ സ്റ്റെപ്പും ഇങ്ങനെ കയറി പോകണം, ആ ഒരു പടവുകൾ എങ്ങനെ നമുക്ക് കയറിപ്പോയി ഒടുവിൽ ക്ലബിനെ ട്രോഫിയിലേക്ക് എത്തിക്കാം, കിരീടങ്ങളിലേക്ക് എത്തിക്കാം, അതിൻ്റെ ഓരോ സ്റ്റെപ്പ് കയറി പോകുന്നതിനെക്കുറിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ എടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞതാണ്. അതായത് അതിൽ പ്രൈസിനെ മാത്രം, അതായത് ലക്ഷ്യം കിരീടങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച് പോവുകയല്ല, അതിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതിന് പകരം, അതായത് എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യുക എന്നുള്ളതിൽ ഓബ്സഷൻ വെക്കുന്നതിന് പകരം കൃത്യമായിട്ട് ഓരോ സ്റ്റെപ്പ് കയറി പോയിട്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്തുക, അതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ഇൻഡിവിജ്വൽസും ഓരോ ഘട്ടങ്ങളിലുള്ളവരും എല്ലാവരും കൃത്യമായിട്ട് അവരുടെ പെർഫോമൻസ് ഒപ്റ്റിമൈസ് ചെയ്യുക, അവരുടെ സ്റ്റാൻഡേർഡ് എൻഹാൻസ് ചെയ്യുക, അങ്ങനെ ക്ലബിന് വലിയ രൂപത്തിൽ കോൺട്രിബ്യൂഷൻ കൊടുക്കുക, അങ്ങനെ ഒടുവിൽ കിരീടത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് താൻ അതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു. ക്ലബ്ബ് തീർച്ചയായിട്ടും അത് പങ്കെടുക്കുന്ന എല്ലാ ടൂർണമെൻറ്റുകളും വിൻ ചെയ്യുക എന്നുള്ളതിൽ കമ്മിറ്റഡ് ആണ്, അതാണ് ഉദ്ദേശിക്കുന്നതും. The intent has never wavered, hence the statement is isolation has been taken out of context എന്നാണ് പറയുന്നത്. അതായത് the statement in isolation, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അടർത്തിയെടുത്താണ്, അതിനെ ഐസൊലേറ്റ് ചെയ്ത് അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറ്റിയെടുത്ത് പ്രചരിപ്പിച്ചതാണ്, അല്ലാതെ ഈ ട്രോഫിയോട് ഒബ്സെഷൻ പാടില്ല എന്നല്ല ഉദ്ദേശിച്ചത് എന്നുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മളിങ്ങനെ ട്രോഫിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് അത് അച്ചീവ് ചെയ്യുക എന്നുള്ളതിൽ ഒബ്സസ്ഡായി നിൽക്കുന്നതിന് പകരം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു ലക്ഷ്യത്തിലേക്ക് കയറി പോകണം. കിരീടം തന്നെയാണ് ലക്ഷ്യം. അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോരുത്തരും അവരുടെ ഭാഗം കൂടുതൽ മികച്ച രൂപത്തിൽ ചെയ്യുക, ആ ഒരു വിഷനാണ് താൻ പങ്കുവച്ചത് എന്ന് ഇപ്പോൾ വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.